നമസ്കാരം. ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രധാനമായും നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഫുട്ബോൾ ആരാധകരുടെ വലിയൊരു സംഘമുണ്ട്. അതിലേറ്റവും പ്രാധാന്യമുള്ളത് പ്രത്യേകിച്ച് മലബാറിൽ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഫുട്ബോൾ എന്നാൽ അവരുടെ ഒരു വികാരമാണ്. അത് അത്രത്തോളം ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ജനങ്ങളാണ് അവിടങ്ങളിൽ കൂടുതലുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഫുട്ബോളിൻ്റെ ജ്വരം എത്രത്തോളമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ മെസ്സിയെക്കുറിച്ചും അർജന്റീനയെക്കുറിച്ചും പറഞ്ഞു കേട്ടാൽ എത്രത്തോളം അവർ ആവേശത്തോടെ കേട്ടിരിക്കും അല്ലെങ്കിൽ കണ്ടിരിക്കും എന്നതും ആ ഒരു നഗ്നമായ യാഥാർത്ഥ്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് മെസ്സി എന്ന ഫുട്ബോളിൻ്റെ മിശിഹ, ദൈവം എന്നൊക്കെ വിളിക്കുന്ന ആരാധകർ ആ മനുഷ്യനെ നേരിൽ കാണാനുള്ളൊരു അവസരം മലയാളികൾക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് മെസ്സി കേരളത്തിലേക്ക് വരില്ല എന്നൊരു ഞെട്ടിക്കുന്ന തീരുമാനം അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി തന്നെ സംസ്ഥാന സർക്കാർ പുറത്തുവിടുന്നത്. നമുക്കറിയാം, മെസ്സി കേരളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞത് സംസ്ഥാന സർക്കാരാണ്. കായിക മന്ത്രിയായ വി അബ്ദുറഹ്മാനാണ് അത്തരത്തിലുള്ളൊരു വാർത്ത പുറത്തേക്ക് വിടുന്നതും. അത് വളരെ പ്രതീക്ഷയോടുകൂടി നമ്മുടെ നാട്ടിലെ ഫുട്ബോൾ ആരാധകരും അല്ലാത്തവരുമായ ആളുകൾ അത് പ്രതീക്ഷയോടെ കേട്ടിരിക്കുകയും തുടർന്ന് അതേ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിച്ച് എപ്പോഴാണ് മെസ്സി വരുന്നത് എന്നതൊക്കെ തന്നെ അന്വേഷിച്ച് വരുന്ന ആളുകളായിരുന്നു. എന്നാൽ പൊടുന്നനെയാണ് ഇപ്പോൾ മെസ്സി വരില്ല എന്ന് തീരുമാനം വന്നിരിക്കുന്നത്. മെസ്സി വരാത്തതിന് പിന്നിലുള്ള കഥയാണ് ഏറ്റവും വളരെ ഒരു ചതിയുടെ കഥ അല്ലെങ്കിൽ ഒരു വഞ്ചനയുടെ കഥ എന്നൊക്കെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം സംസ്ഥാന സർക്കാരും ആ രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതായത് നൂറ്റി ഇരുപത് കോടിയോളം രൂപയാണ് ഈ ഒരു മെസ്സിയെ കേരളത്തിലേക്ക് എത്തിക്കുന്നതിന് ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. മെസ്സി മാത്രമല്ല വരുന്നത്, മെസ്സിയുടെ അർജന്റീന ടീം കൂടിയാണ് വരുന്നത്. രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് അന്ന് പ്ലാൻ ചെയ്തിരുന്നത്. അതായത് മറ്റൊരു രാജ്യവും കൂടി വേണം. അത് ലോക്കലായുള്ള ഒരു രാജ്യമല്ല, അന്തർദേശീയ തലത്തിൽ തന്നെ അർജന്റീനയുമായി മുട്ടാൻ കെൽപ്പുള്ള ഒരു രാജ്യം തന്നെ വേണം. അവർക്ക് കൊടുക്കാനുള്ള പണവും വേണം വേണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ഇരുന്നൂറ് കോടിയിൽ ഈ ബജറ്റ് ഒതുക്കാം എന്നൊക്കെയായിരുന്നു സംസ്ഥാന സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. ഇതിൻ്റെ ആദ്യ തുടക്കത്തിൽ സ്പോൺസർമാരായി ഗോൾഡൻ മർച്ചൻറ്റ്സ് അസോസിയേഷനാണ് രംഗത്ത് വന്നത്. പക്ഷേ പിന്നീട് അവർക്ക് ഈ ഫണ്ട് കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട വിദേശ രാജ്യങ്ങളിലേക്ക് പണം അയക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അത്തരത്തിലുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് അവർ സ്പോൺസർഷിപ്പിൽ നിന്ന് മാറുകയാണ് ഉണ്ടായത്. പിന്നീടാണ് നമ്മുടെ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി, അതായത് ഇപ്പോൾ വലിയ വിവാദങ്ങളിൽപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് റിപ്പോർട്ടർ ടി വി. നമുക്കറിയാം, മരമുറി കേസിലെ മൂന്ന് സഹോദരന്മാർ, ആന്റോ അഗസ്റ്റിൻ അടക്കമുള്ള മൂന്ന് സഹോദരന്മാർ പൊടുന്നനെ ഏറ്റെടുത്ത് ഇപ്പോൾ വലിയ സംഭവമായി ഒന്നാം സ്ഥാനത്തൊക്കെ ഉണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ടർ ടി വിയാണ് പിന്നീട് ഈ ഒരു സംഭവത്തിൽ മെസ്സിയെ കൊണ്ടുവരാനുള്ള ഈ കാര്യത്തിൽ ഒരു ചുമതല ഏറ്റെടുക്കുന്നത്. അവർ ഫണ്ട് ഇറക്കാം എന്ന് മന്ത്രിക്ക് ഉറപ്പു നൽകുകയും പിന്നീട് പലതരത്തിലുള്ള ചർച്ചകൾ നടന്നു എന്നാണ് മന്ത്രി തന്നെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ റിപ്പോർട്ടർ ടി വി ഇപ്പോൾ സർക്കാരിനെ തേച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അവർ ഇപ്പോൾ ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ മെസ്സിയെ കൊണ്ടുവരാനുള്ള കരാറിൽ നിന്നും പിൻവാങ്ങിയിരിക്കുകയാണ്. പക്ഷേ കഥ അവ അവിടം കൊണ്ട് തീരുന്നില്ല. ഇപ്പോൾ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന സർക്കാരും ഇപ്പോൾ റിപ്പോർട്ടർ ടി വിക്കെതിരെ, മാനേജ്മെൻറ്റിനെതിരെ കേസുമായി മുന്നോട്ട് പോവുകയാണ്. വഞ്ചന കുറ്റമടക്കമുള്ള ഈ ഇത്തരത്തിൽ പരാതി ഉയർന്നതിനെ തുടർന്നാണ് ഇപ്പോൾ കേസുമായി മുന്നോട്ട് പോകുന്നത്. അതായത് നാൽപ്പത്തി അഞ്ച് ദിവ കരാർ ഒപ്പിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം തന്നെ പകുതി പണം നൽകണമെന്നായിരുന്നു തീരുമാനം. അങ്ങനെയായിരുന്നു കരാർ. എന്നാൽ ആ ഒരു പണം നൽകാൻ റിപ്പോർട്ടർ ടി വി മാനേജ്മെൻറ്റിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾ കരാറിൽ നിന്നും പിൻവാങ്ങുകയാണ്, തങ്ങളിനി കേരളത്തിലേക്കില്ല എന്നാണ് അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനും മെസ്സിയും ഉൾപ്പെടുന്ന ആ ഒരു സംഘം പറയുന്നത്. എത്രത്തോളം ഇതിൽ ഒരു ലജ്ജാവഹമായ കാര്യം കൂടിയാണ് എന്ന് ഓർക്കണം. കാരണം നമ്മുടെ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് മെസ്സിയെ പോലുള്ള ഒരു താരത്തെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ച് വരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ട് അത് പണമില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ പണം തരാം തരാം എന്ന് പറഞ്ഞ് ഒരു സർക്കാരിനെ കബളിപ്പിച്ചുകൊണ്ട് ഈ റിപ്പോർട്ടർ ടി വി മാനേജ്മെൻറ്റിങ് ഇത്തരത്തിൽ ഒരു കബളിപ്പിക്കൽ നടത്തിയത് എന്തായാലും ശരിയായില്ല. റിപ്പോർട്ടർ ടി വിയെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ, അവരുടെ വാർത്തകളെക്കുറിച്ച്, പെയ്ഡ് ന്യൂസുകളെക്കുറിച്ചൊക്കെ തന്നെ ആരോപണങ്ങൾ ഇതിനകം തന്നെ ഇറങ്ങിയതാണ്. അതോടൊപ്പമാണ് ഇപ്പോൾ ഒരു സർക്കാരിനെയും ഒരു സമൂഹത്തെയും വഞ്ചിച്ചുള്ള അവരുടെ പുതിയ ഒരു തട്ടിപ്പും പുറത്തു വന്നിരിക്കുന്നത്.